സുഖ മാക്സിമം ലോണിൽ ബ്രസ് അല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ആ.
ഇത് നമുക്കൊരു ആറ് അറുപതിന് കൊടുക്കാം.
ആറാമിന് കൊടുക്കാം.
ആ,
അമ്പതിനായിരം റുപ്യ അറുപത് റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കും ചെയ്യാം.
ഓക്കെ, അതേമാതിരി റിറ്റ്സ് തന്നെ.
റിറ്റ്സ് രണ്ടായിരത്തി പതിനഞ്ച് സെഡ് ഡി നമ്പറായ വണ്ടിയാണ്.
ആ ആ മൂന്ന് റുപ്യക്ക് മാക്സിമം ലോണ്.
ഇതൊരു മൂന്നര റുപ്യ കൊടുക്കാം. ആ, മാക്സിമം മൂന്ന് റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറും. ഓക്കെ, സ്വിഫ്റ്റ് തന്നെ.
ഇത് നാല് അറുപത്.
എത്ര മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് നല്ല വണ്ടിയാണ്.
നാലറുപത് മാക്സിമം ലോണ്.
ആ, ആറ് അറുപത് റുപ്യ കൊടുക്കുക, വണ്ടി കൊടുക്കാം.
ആ, കൊടുക്കാനല്ലേ?
ആ,
ഓക്കെ, ഈ ന്യൂ ഷേപ്പ് സ്വിഫ്റ്റ്?
ഇത് ഏഴേകാൽ റുപ്യ കൊടുക്കാം.
ആ,
രണ്ടായിരത്തി പത്തൊമ്പത് സെഡ് ഡി പ്ലസ്.
പ്ലസ് അല്ലേ?
അതെ അതെ.
ഓക്കെ, അതേമാതിരി ഈ സ്വിഫ്റ്റ് എത്ര മോഡല്?
ഇത് ആറ് മുപ്പത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
മാക്സിമം ലോണാ ഒക്കെ അല്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം.
ഓക്കെ, അതുപോലെ എല്ലാം അടിപൊളി പോളുണ്ടല്ലോ.
അപ്പോൾ നമുക്ക് മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ ഐലൈൻ വണ്ടി.
പെട്രോൾ ഐലൈന് ഫുൾ ഓപ്ഷൻ വണ്ടി.
അതെ അതെ.
ഓക്കെ, അതേമാതിരി ഇയോണാണ്.
ഇയോൺ നമുക്ക് ഒരു ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം. ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം.
വെറും മുപ്പത്തയ്യായിരം റുപ്യക്ക് ഇയോൺ ഇറക്കാല്ലേ?
ഇയോൺ ഇറക്കാം.
ഓക്കെ, അതേപോലെ എണ്ണൂറാണ്.
എണ്ണൂറ് നമുക്ക് വെറും ഇരുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
വെറും ഇരുപത്തയ്യായിരം റുപ്യക്ക്
ആ, രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ, രണ്ടര റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ കയറും.
അതെ അതെ.
രണ്ടേ മുക്കാൽ വെച്ചിട്ട് രണ്ടല്ല ലോൺ ഇരുപത്തയ്യായിരം റുപ്യക്ക് എണ്ണൂറ്.
ആ, ഇത് നമുക്ക് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഈ എണ്ണൂറ് എത്ര മോളില്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് air bag A B S ഒക്കെ ഉള്ള വണ്ടി.
ഒക്കെ വരുന്ന വണ്ടി.
ആ,
ഓക്കെ, ലീവ് ആണ്.
ലിവ നമുക്ക് പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ ആ
ഇത് നമുക്കൊരു ഏർ, മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
മൂന്നര കൊടുക്കാം.
ആ, ഫുള്ള് വണ്ടി.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.